കണ്ണൂരിലെ മുൻ DYFI നേതാവ് മനു തോമസ് CPM സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതി പുറത്തായി. യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജറിന്റെ പേരെടുത്തു പറഞ്ഞാണ് മനു തോമസിന്റെ പരാതി. സ്വർണ്ണക്കടത്ത് സംഘവുമായി ചേർന്ന് ഷാജർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയതായി കത്തിൽ പറയുന്നുണ്ട്. വിവരങ്ങളുമായി അർജുൻ PS ചേരുന്നുണ്ട്. അർജുൻ, ഈ മനു തോമസിന്റെ പരാതി, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്? CPM സംസ്ഥാന സെക്രട്ടറിക്കാണല്ലോ പരാതി നൽകിയത്.
തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളത് ആദ്യം നിഷേധിക്കുകയാണ് നേതൃത്വം ചെയ്തത്. പിന്നീട് കഴിഞ്ഞ ദിവസം MV ജയരാജനോട് സംസാരിച്ചപ്പോൾ വോയിസ് ക്ലിപ്പ് എന്നിരുന്നാൽ തന്നെയും ഇതുവരെയും ഇങ്ങനെയൊരു വോയിസ് ക്ലിപ്പ് തങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, പരാതി നൽകിയിട്ടുണ്ട്, മനു തോമസ് പരാതി നൽകിയിട്ടുണ്ട്, പക്ഷെ ആരുടെ പേരിലാണ് പരാതി നൽകിയതെന്നും കഴിഞ്ഞ ദിവസം MV ജയരാജനോട് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നില്ല. പക്ഷെ ഇന്ന് ഇത്തരത്തിലുള്ളൊരു കത്ത് പുറത്തായതോടുകൂടി ഇത്തരത്തിൽ ഷാജറിന് എതിരാണ് മനു തോമസ് പരാതി നൽകിയത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. മാത്രമല്ല, ഈ സ്വർണ്ണ കൊട്ടേഷൻ സംഘവുമായി ചേർന്നുകൊണ്ട് ഷാജർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നുണ്ട് പാർട്ടിയിൽ എന്നുള്ളതടക്കം മനു തോമസ് പറഞ്ഞിരുന്നു. എന്നാൽ പാർട്ടി അത് ഗൗരവമായി എടുത്തില്ല. അതിനുശേഷം 3 വർഷമായി മനു തോമസ് ഈ കഴിഞ്ഞ ഒരു വർഷത്തേക്ക് പൂർണ്ണമായും പാർട്ടിയുടെ പരിപാടികളിൽ നിന്നോ മറ്റു പരിപാടികളിൽ നിന്നോ ഒന്നും പങ്കെടുക്കാതെ വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് അംഗത്വം എടുക്കാതെയും ഈ പാർട്ടി അംഗത്വം ഓരോ വർഷം പുതുക്കേണ്ട പാർട്ടി അംഗത്വം പോലും പിന്നീട് എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. തുടർന്നാണ് മനു തോമസിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും നീക്കം ചെയ്യുന്നത്, അതായത് ഒഴിവാക്കുന്നത്. അതായത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ മെമ്പർഷിപ്പ് എടുക്കാത്തത് കൊണ്ട് തന്നെ ഒരു വ്യക്തി പുറത്താവുകയാണ് ചെയ്യുക. അത്തരത്തിൽ പുറത്തായത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ ഇതിനുള്ള കാരണം എന്ന് പറയുന്നത് മനു തോമസ് വരാതിരിക്കാൻ അല്ലെങ്കിൽ പാർട്ടിയിൽ സജീവമാകാതിരിക്കാനുള്ള കാരണം കൃത്യമായി കഴിഞ്ഞ ദിവസം MV ജയരാജനോടക്കം, അത് പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ്, അദ്ദേഹത്തോടക്കം ചോദിച്ചിരുന്നു. പക്ഷേ അദ്ദേഹവും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. വേറെ വല്ല കാര്യങ്ങളും ഉണ്ടായിരിക്കാം, മനു തോമസ് സ്വാഭാവികമായിട്ടും പോയതാണ് എന്നുള്ളതാണ്. പക്ഷെ ഇന്നാണ് ഇത്തരത്തിൽ കത്ത് പുറത്തു വന്നതോടെ എന്താണ് യഥാർത്ഥ കാരണമെന്ന് വ്യക്തമാകുന്നത്. അതായത് ഇത്തരത്തിൽ ഈ ആകാശ് തില്ലങ്കേരി അടക്കമുള്ളവരോടുള്ള അവരടക്കം ഇത്തരത്തിൽ ഈ ഒരു കാര്യത്തിൽ ഇൻവോൾവ് ആയിട്ടുണ്ട് എന്നുള്ളതടക്കം ഈ മനു തോമസ് പറയുന്നു. ഷാജറുമായും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായും ചേർന്നുകൊണ്ട് തനിക്കെതിരെ ഗൂഢാലോചന നടത്തുകയും അത്തരത്തിൽ അതിൽ തനിക്ക് മനം നൊന്തിട്ടാണ് താൻ ഇത്തരത്തിൽ കത്തെഴുതുന്നതെന്ന് MV Jayarajan എഴുതിയ കത്തിൽ കുറിക്കുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് 3 വർഷത്തോളം അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വർഷം പൂർണ്ണമായും ആ പാർട്ടിയിൽ നിന്ന് മനു തോമസ് മാറി നിൽക്കുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഷാജിറും അതുപോലെ തന്നെ ആ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ഈ പ്രതികളടക്കം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കൊട്ടേഷൻ സംഘം അടക്കം ഇത്തരത്തിൽ ഈ സമ്പർക്കം നടത്തുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി പാർട്ടി പരിശോധിക്കേണ്ടതാണ്, അത്തരത്തിൽ ഗൗരവമായി തന്നെ എടുക്കേണ്ടതാണ്. ഇതാ മനു തോമസിന്റെ പരാതി അന്നേ ഗൗരവതരമായി എടുത്തിരുന്നെങ്കിൽ ഇത് ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ കൂടുതൽ ഈ ഒരു കാര്യങ്ങൾ വഷളാകുന്നതിലേക്ക് മാറ്റാമായിരുന്നു എന്നുള്ളത് ഇവിടുത്തെ CPM പലരും പറയുന്ന ഒരു അഭിപ്രായം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
യെസ്,
എന്നിരുന്നാൽ തന്നെയും വരും മണിക്കൂറുകളിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാൻ കഴിയും.
ശരി ശരി.